നമ്മുടെ ചേട്ടന്മാർ വന്നിട്ടുണ്ട്. നമ്മൾ കുറച്ച് കട്ട ഇറക്കിയിട്ടുണ്ട്. ഏകദേശം നൂറ്റി ഇരുപത് കിണറിന് കിട്ടുന്ന വളവുള്ള കട്ട ഇറക്കിയിട്ടുണ്ട്. ഇത് കണ്ടല്ലോ. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മുടെ കുളത്തിൻ്റെ ചുറ്റും നമ്മളൊരു അരമതിൽ പോലെ കെട്ടാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിന് രണ്ട് മൂന്ന് ഉദ്ദേശങ്ങളുണ്ട്. എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യം നമ്മൾ ഫസ്റ്റ് മതിൽ കെട്ടാൻ വേണ്ടി പോകണം കേട്ടോ. വേണ്ട കണ്ടല്ലോ, അങ്ങനെ രണ്ട് ദിവസം കൊണ്ട് നമ്മുടെ അരാപ്പയ്മയുടെ കുളം വേറൊരു കുളമായിട്ട് മാറി കേട്ടോ. അതായത് നിങ്ങൾ നോക്കുവാണെങ്കിൽ നമ്മൾ ഫുള്ള് നല്ല അടിപൊളിയായിട്ട് കെട്ടിയിട്ടുണ്ട്. അതുപോലെ പൈപ്പ് ഇടാനായിട്ടുള്ള ഹോൾസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഈ നെറ്റ് എടുത്ത് കംപ്ലീറ്റ് ആയിട്ട് മാറ്റുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ മേളിൽ നമ്മൾ ഈ നെറ്റ് വെക്കുന്നില്ല. ഈ നെറ്റ് വെച്ചാൽ നമുക്ക് വിസിബിലിറ്റി ഭയങ്കരമായിട്ട് കുറയും. ഇത് കണ്ടോ, ഇപ്പുറത്തെ ഏരിയ ഇവിടെയും കൂടെ കാണാനുള്ള വ്യത്യാസം കണ്ടോ. അപ്പം ഇങ്ങനെ കിടക്കുവാണെങ്കിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് മീനെ കാണാനായിട്ട് പറ്റും. അപ്പോൾ നമ്മളിതെല്ലാം കൂടെ എടുത്ത് പിടിച്ച് മാറ്റി വെക്കാൻ വേണ്ടി പോവാണ്. പപ്പയും ചേട്ടന്മാരും എല്ലാവരും കൂടെ ഇത് കണ്ടോണേ.
ഈ ഒരു നെറ്റ് ഇരിക്കുന്നതുകൊണ്ടുള്ള പ്രശ്നമായിരുന്നു നമുക്ക്. ഇതുണ്ടോ, ഇത് നമ്മളെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇത് മാറ്റി കഴിഞ്ഞപ്പോഴേക്കും ഇത് ഇതുണ്ടോ, ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ വെള്ളം ഒരു ഇച്ചിരി ആൽഗ അടിച്ച് കിടക്കുവാണ്. അപ്പം ഇനിയിപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ആൽഗയുടെ പ്രശ്നം വലുതായിട്ടുണ്ടാകത്തില്ല. നമ്മൾ twenty four into seven filter ഇട്ട് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ നമുക്ക് ആൽഗയുടെ പ്രശ്നം അത്ര ഉണ്ടാകത്തില്ല. അപ്പോൾ അവിടുന്ന് ജിനോചനാണെങ്കിൽ ഫിൽറ്റർ ഓൺ ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ filter twenty four into seven അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഹാഫ് ഡേ എല്ലാ ദിവസവും വെച്ചിട്ടിടും. ഇത് ഫിൽറ്റർ ഓൺ ആയിട്ടുണ്ട്. മിക്കവാറും നമുക്ക് ഇതിനകത്ത് വെള്ളം ഒന്നും കൂടെ മാറേണ്ടി വരും. ഇതിപ്പോൾ കറക്റ്റ് നല്ല ഗ്രീൻ കളറാണ് വെള്ളത്തിന്, നല്ല പക്ക ഗ്രീൻ കളറാണ്. അപ്പോൾ ഇതൊന്ന് മാറിയാലേ ഉള്ളൂ നമുക്ക് മീനെ വൃത്തിയായിട്ട് കാണാൻ വേണ്ടി പറ്റത്തുള്ളൂ. അപ്പോൾ ഫിൽറ്റർ ഫുൾ വർക്കിംഗ് ആയിട്ടുണ്ട്. ഇതിപ്പോൾ സേഫാണ്. നമ്മൾ ഈ ഒരു ഗ്രില്ലിനെ എടുത്ത് മാറ്റി ഇനിയിപ്പോൾ ഗ്രില്ല് നമ്മൾ തിരിച്ച് വെക്കുന്നില്ല. ഇതിൻ്റെ മേളിൽ നമ്മൾ കിണറിൻ്റെ മേളിലിടുന്ന വല മാത്രമേ എടുത്തുള്ളൂ. ഇതാകുമ്പോഴേക്കും പിള്ളേർ വന്നാലും നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. അതുകൂടാതെ ഇപ്പോൾ ഒന്ന് ജസ്റ്റ് മീനെ കാണിച്ചു കൊടുത്തേ. ഇതിനകത്ത് വെള്ളം നല്ല കംപ്ലീറ്റ് ആയിട്ട് തെളിയുവാണെങ്കിൽ നമുക്ക് മീനുകളെ നല്ല ഭംഗിയായിട്ട് കാണാനായിട്ട് പറ്റും. പിന്നെ ഇപ്പോൾ ഉള്ളൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം അത്രയും പവറിൽ വന്ന് വീഴുന്നതുകൊണ്ട് തന്നെ നമ്മുടെ വെള്ളം ഇച്ചിരി പതയുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ആ പതയൊന്ന് മാറ്റണം. ഫസ്റ്റ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഡ്രമ്മ് ഈ ഒരു ഡ്രമ്മ് നമ്മൾ നമ്മുടെ അരാപ്പയ്മയുടെ കുളത്തിനകത്ത് ഇറക്കി വെക്കും. അതിനകത്ത് ഫുള്ള് മണ്ണ് നിറയ്ക്കും. മണ്ണ് നിറച്ചിട്ട് ഇതിനകത്ത് ഒരു ആമ്പലും ചെടികളും വെക്കും. അതാകുമ്പം അമോണിയ കുറേ വലിച്ചെടുത്ത് കഴിയുമ്പോഴേക്കും നമ്മുടെ വെള്ളം കുറച്ചും കൂടെ ക്ലീൻ ആകും. അങ്ങനെ ചെടികൾ വെച്ച്, എന്ന് വെച്ചാൽ ഒത്തിരി ഓവറായിട്ട് നമ്മുടെ മറ്റേ കിളിക്കൂട്ടിലെ പോലെയല്ല, എന്നാലും ചെടികൾ വെച്ച് കഴിയുമ്പോഴേക്കും ഈ പറഞ്ഞ കൂട്ട് നമ്മുടെ വെള്ളം കുറച്ചും കൂടെ ക്ലീൻ ആകും. അപ്പോൾ ഈ ഒരു ഡ്രമ്മാണ് നമ്മൾ ഇതിനകത്ത് വെക്കുന്നത്. അതുകൂടാതെ ഇതുണ്ടല്ലോ, നമ്മൾ പത്ത് ഈ ഒരു പ്രിൻറ്റിങ്ങിൻ്റെ ബക്കറ്റ് മേടിച്ചിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാമേ. ഇതെന്തിനാണെന്ന് ഞാൻ അവസാനം പറയാം. ഇത് ഇവിടെ ഇരിക്കട്ടെ. അയ്യോ, ഇത് കൈ കരിയായി.
കരിയല്ലത് തേയില.
ഇത് കരിയല്ല, ഇത് മറ്റേ മഷിയാ. ആ, ഇത് തൽക്കാലം ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് നമുക്ക് ഇതിനകത്ത് മണ്ണ് നിറച്ച് കഴിഞ്ഞാൽ എടുത്തു വെക്കാൻ പാടായിരിക്കും. അതുകൊണ്ട് നമ്മൾ ആദ്യം ഇതിനകത്ത് കുറച്ച് മണ്ണ് നിറയ്ക്കാൻ വേണ്ടി പോകണം കേട്ടോ.
ഏസാത്ത് വെക്കുന്ന
മണ്ണ് നമ്മുടെ കിളിക്കൂടിൻ്റെ പുറകെ മണ്ണ് കിടപ്പുണ്ട് കേട്ടോ. ഈ കിടക്കുന്ന മണ്ണ് നമ്മുടെ അരാപ്പയുടെ ടാങ്ക് ഉണ്ടാക്കിയപ്പോഴേക്കും കോരിയിട്ടാണ്. അപ്പോൾ നമ്മൾ അത് തന്നെയാണ് എടുത്ത് തിരിച്ചെന്ന് നിറയ്ക്കാൻ വേണ്ടി പോകുന്നത്. ഒരു പത്ത് ചട്ടി ഇട്ട് കഴിഞ്ഞാൽ നമുക്കിത് എടുത്തു വെക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. ഓക്കെ നോക്കിയപ്പോൾ കുഴപ്പമില്ല.
ഇറക്കം നമ്മളെ
ഇനിയിപ്പോൾ നമ്മൾ ഇതിനകത്ത് ഇതിൽ കൂടുതൽ മണ്ണ് നിറച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് എടുത്ത് പൊക്കി വെക്കാനായിട്ട് പാടായിരിക്കും. അതുകൊണ്ട് ബാക്കിയുള്ള മണ്ണ് നമ്മൾ നിറയ്ക്കുന്ന ഇതിനെ എടുത്ത് നമ്മുടെ കുളത്തിൽ വെച്ചതിന് ശേഷമാണ്. അപ്പോൾ ഞാൻ ഇറങ്ങാൻ വേണ്ടി പോവാണ്. ഇപ്പോൾ ഇറങ്ങുന്ന ശരിക്കും പറഞ്ഞാൽ ഡേഞ്ചറാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മീനുകൾ ഈ വെള്ളത്തിൻ്റെ ഒഴുക്ക് വന്നപ്പോഴേക്കും ഭയങ്കര ആക്റ്റീവാണ് ഇവന്മാർ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോൾ എന്തെങ്കിലും സാധനം ഇട്ട് കൊടുക്കുവാണെങ്കിൽ ഒന്ന് കടിയും ബഹളമൊക്കെയാണ്. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ ഇറങ്ങാൻ കുറച്ച് ഡേഞ്ചറാണ്. പക്ഷെ എന്നാലും ഇറങ്ങാതിരിക്കാൻ പറ്റത്തില്ല. ഓക്കെ, ഫസ്റ്റ് ഒരു കാര്യം ചെയ്യാം.
അങ്ങനെ കയറ്റി കയറ്റി വെച്ചിട്ട് ഇറങ്ങാം. അപ്പൊ ഞാൻ അങ്ങോട്ട് തരാൻ എളുപ്പമുണ്ടല്ലോ.
ആ
ചോദിച്ചാൽ അങ്ങോട്ട് ഊർത്ത് തന്നെ മതി. ആദ്യം
ഒരുമിച്ച് ഇത് പൊക്കീന്
വെക്കാൻ ഉദ്ദേശിക്കുന്നിടത്ത്
ഇവിടെ വെച്ചോ.
ബക്കറ്റ്
അയ്യോ, അവന്മാർ വന്ന് നിൽക്കുവാണേ. തൊട്ട് താഴെ വന്നിപ്പുണ്ട് എല്ലാവരും.
ബക്കറ്റ് ബക്കറ്റ്
ഇനിയിപ്പം ഞാൻ ഇറങ്ങാല്ലേ ആദ്യമേ?
ഞാൻ ബക്കറ്റ് തരാം.
ചെരുപ്പിട്ടോണ്ട് ഇറങ്ങണോ? അപ്പേ ചെരുപ്പിടാതെ ഇറങ്ങാം, കുഴപ്പമില്ല.
ചെരുപ്പ് വേണ്ടല്ലോ. ചെരുപ്പ് അങ്ങോട്ട് കൊണ്ടുപോകാൻ വെക്കുമ്പോ തന്നെ അമ്മമാർ മിക്കവാറും മേടിച്ചോണ്ട് പോകും.
ചെരുപ്പിടാതെ ഇറങ്ങിക്കഴിഞ്ഞാൽ അയ്യോ
എന്നല്ല ഇവിടെ തൊട്ട് താഴെ നിൽപ്പുണ്ടേ.
ഇത് കണ്ടിട്ടുണ്ടോ? പോടാ. ശേ, ഇതെങ്ങനെ ഇറങ്ങും?
ഇത് ഇറങ്ങി കുഴപ്പമില്ല, ചിലപ്പോൾ ഒന്ന് കടിക്കുന്നു.
ഒരു കാര്യം ചെയ്യ്, നീ ആ ചെരുപ്പിട്ടൊന്ന് കാലൊന്ന് വെച്ച് കൊടുത്ത് നോക്കി.
ഇറങ്ങിക്കോ.
ചെരുപ്പിട്ടോണ്ട് അറിയാലോ നമുക്ക് അമ്മാര്.
ചെരുപ്പിട്ടോണ്ട് ഇറങ്ങാം, അതായിരിക്കും നല്ലത്.
അല്ല, കാലൊന്ന് വെച്ച് കൊടുത്ത്.
അയ്യോ,
വെട്ടും വെട്ടും വെട്ടും. പുറകെ വരുന്നുണ്ട്.
ഇത് മൂന്നെണ്ണം വന്ന് നിൽക്കുവാ. ഇതെന്നാ ചെയ്യും?
പെട്ടെന്ന് ഇറങ്ങി അവർ ഓടി പോക്കോളും.
ഈ ഒന്നര അഗ്രസീവ് നോക്കണം.
ആ പോയി പോയി
ഇത് അടിക്കേട്ടർ. അയ്യോ ദൈവമേ, മുതല. അയ്യോ മുതൽ വെട്ടി കണ്ടോ?
കിട്ടി കിട്ടി.
ഇറങ്ങാല്ലേ?
ഇറങ്ങിക്കോ.
ഇറങ്ങി കഴിഞ്ഞിട്ട് റിസ്ക് ഉണ്ടേ.
എന്നാ
തന്നല്ലേ അടിയിൽ.
ദേ പപ്പേ, പപ്പേ ഇങ്ങോട്ട് വാ.
അത് പപ്പയ്ക്കും കടിയുള്ള.
പപ്പ വരുമല്ലേ?
ആ ഞാൻ വരുവാ.
അരാപ്പ ഇവിടെ മേളിലാണ് കൊണ്ട് വെച്ച്. ആണ്ടേ പപ്പ സൂക്ഷിച്ചാണേ, ഞാൻ ഇത് ചവിട്ടി പിടിക്കാം. ആ ഇനി നേര നിരക്കാനും എളുപ്പമുണ്ട്, കുഴപ്പമില്ല.
നമുക്ക് നമുക്ക് ഇത് ഇതേ കൂട്ടി പതുക്കെ വെക്കാമെന്ന് നോക്കാം.
അതേ കൂട്ടിയാ മുട്ടിച്ചോ. ജിനോജൻ അവിടെ ജസ്റ്റ് ഒന്ന് തള്ളി തന്നെ.
ആ, ഞാൻ ഇവിടെ ഞാൻ പിടിച്ചു തരാം.
നിൽക്ക് നിൽക്ക് നിൽക്കേ.
അത് അത് കുഴപ്പമില്ല. ഇങ്ങോട്ട് ഇങ്ങോട്ട് അല്ല ഇങ്ങനെ
എനിക്ക് ഇങ്ങനെ ഒരു പിടുത്തം പിടിക്കാനേ പറ്റും.
മോളിൽ നിന്ന് മോളിൽ നിന്ന് പിടുത്തം പിടിക്കണേ.
വേണ്ട വേണ്ട, വലിയതായിട്ട് പിടിക്കണ്ട.
എനിക്ക് ഇവിടെ ഇങ്ങനെ പിടിക്കാം.
അത്ര മാത്രമില്ല, അഞ്ച് കട്ടി മണ്ണല്ലേ ഉള്ളൂ. ഉണ്ടോ?
ഞാൻ വിടുവാണേ.
കിട്ടോ കിട്ടോ കിട്ടോ.
ഒരു ഒരു ബക്കറ്റ് അവിടെയായി.
ആ ആ കൈ
ജസ്റ്റ് ഒന്ന് വെച്ചിട്ട് ബാലൻസ് ചെയ്താൽ മതി.
അതിനാ ഒരു ഒരു ആ
അതിനറിയാം, ബക്കറ്റിൻ്റെ അടിയിലത്തെ കമ്പി.
ബക്കറ്റാണ്ട് പപ്പാടെ സൈഡിൽ.
അത് ബാക്കി ഏ
ആ വെച്ചോ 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 വെച്ചോ.
അപ്പൊ ഇത് വെയിറ്റ് ഉള്ളൂ.
ബക്കറ്റെ മുട്ടുന്നില്ല ഇപ്പം.
നമുക്ക് മുട്ടുന്ന രീതി ഇത് ഇത് താഴുന്നില്ല.
അതെന്നാന്നറിയോ, ഇതിന് വെയിറ്റ് ഇല്ല.
ഇത് കണ്ടല്ലോ, നമ്മൾ ഡ്രമ്മിനെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് വളരെ പേടിച്ചാണ് നമ്മൾ നിൽക്കുന്നത്. വേറെ പേടിക്കാന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ല, ഒന്നും പറ്റത്തൊന്നുമില്ല. കടിച്ചു കഴിഞ്ഞാൽ കൂടുതൽ കാല് മുറിയും, അതിൽ കൂടുതലൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പോൾ എന്തായാലും ഈ സൈഡിൽ നിൽക്കാം. ഇനി കുറച്ചും കൂടെ മണ്ണ് ഇതിനകത്ത് ഇട്ടാലേ ഉള്ളൂ നമ്മുടെ ഡ്രമ്മ് താഴോട്ട് താഴത്തുള്ളൂ. അപ്പോൾ ഇതൊരു ഈ ലെവലിൽ നമുക്ക് നിറയ്ക്കണം. ഇത് ഫുള്ള് നമുക്ക് നിറയ്ക്കേണ്ടതാണ് കേട്ടോ. ഇതേ പപ്പയാണെങ്കിൽ മണ്ണെടുത്തുകൊണ്ട് വരുന്നുണ്ട്. ഇപ്പോൾ കുളത്തിൽ പോകാതിരണേ. അപ്പം ഒരെണ്ണം കൂടി ഇട്ട് കഴിഞ്ഞാൽ താഴും.
താഴുമ്പം ആ ആ
നമ്മൾ ഈ മണ്ണിനെ ഒന്ന് നിരത്തി കൊടുക്കുകയാണ്. നമ്മൾ മണ്ണ് മാത്രമല്ല, ഇതിപ്പോൾ നമ്മൾ ഇതിനകത്ത് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ആമ്പൽ വെക്കണം. കാരണം ആമ്പൽ വെക്കണം, നമ്മൾ ചെളി ഇടണം. അപ്പോൾ നമുക്ക് ഇനി ഇതിനകത്ത് കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഇട്ട് നല്ല വളമുള്ള മണ്ണാക്കി വെച്ചിട്ട് ഒരു ചട്ടി മണ്ണും കൂടി ഇട്ടിട്ട് ഇതിൻ്റെ മേളിൽ നമുക്ക് ചാണകപ്പൊടി ഇടാം കേട്ടോ. അത് നമ്മുടെ ചെടികൾക്കൊക്കെ നല്ലതായിരിക്കും. പപ്പയാണെങ്കിൽ അവിടുന്ന് ചാണകപ്പൊടി എടുത്തുകൊണ്ട് വരുന്നുണ്ട്. കുറച്ചും കൂടെ ചാണകപ്പൊടി ഇടാം, ചെടിയൊക്കെ ഇങ്ങോട്ട് തഴച്ച് വളരട്ടെ. പിന്നെ ഇതിനകത്ത് നമ്മൾ കുറേ വെറൈറ്റി മീനുകളെ കൂടെ ആഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഈ വെള്ളം നല്ല നമ്മുടെ കുളത്തിലെ വെള്ളം പോലെ ക്ലിയർ ആയിട്ട് വരുവാണെങ്കിൽ നമുക്ക് ഇതിനകത്ത് വെറൈറ്റി സാധനങ്ങൾ ആഡ് ചെയ്യാൻ പറ്റും. അതായത് നമ്മൾ ആക്ച്വലി വലിയൊരു റെറ്റൈലിനൊക്കെ മേടിച്ച് റെറ്റൈലൊക്കെ ചത്തുപോകാനായിട്ടുള്ള മെയിൻ കാര്യം ഈ ഫിൽട്ടർ ഇല്ലാത്തതുകൊണ്ടാണ്. നമുക്ക് ഇനി ശരിക്കും പറഞ്ഞാൽ അങ്ങനത്തെ വെറൈറ്റികളായിട്ടുള്ള കുറേ മീനുകളെ മേടിക്കാണ്ട് പറ്റും. ഇനിയിപ്പോൾ നമുക്ക് രണ്ട് മൂന്ന് ചട്ടി മണ്ണും കൂടി ഇടുവാണെങ്കിൽ ഇതങ്ങ് നിറയും. പല്ലിയുടെ മുട്ട കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ വേണ്ട പല്ലിയുടെ മുട്ട നമുക്ക് പൊട്ടിച്ച് നോക്കാം. മണ്ണങ്ങ് നിരത്തി കൊടുക്കാവേ.
എന്താണെങ്കിലും നമ്മുടെ കുളം ക്ലീനായി ക്ലീനായി വരുന്നുണ്ട്. അതായത് നിങ്ങൾ നോക്കുവാണെങ്കിൽ നമ്മൾ ആദ്യമേ ഫിൽറ്റർ സെറ്റ് ചെയ്തതിനേക്കാളും രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേക്കും വെള്ളം കുറച്ചും കൂടെ ക്ലീനായി. ഇനിയിപ്പം മഴ പെയ്താലും ഈ മണ്ണുള്ള വെള്ളം നമ്മുടെ കുളത്തിലേക്ക് വരത്തില്ല. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഈ പറഞ്ഞ പോലെ ആൽഗയുടെ ഗ്രോത്ത് കുറയാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. ദേ ഇത്രയും മണ്ണ് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അപ്പം പറഞ്ഞുകൊണ്ട് നമ്മൾ ഇതിനകത്ത് എംസാൻഡ് ഇടാൻ വേണ്ടി പോകണം. എംസാൻഡ് ഇടുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ അല്ലെങ്കിൽ നമ്മളിത് ഇറക്കി വെക്കുമ്പോഴേക്കും മൊത്തം ചെളിയാകും. അപ്പോൾ കുറച്ച് എംസാൻഡ് ഇട്ട് കൊടുക്കുവാണെങ്കിൽ മേളിൽ വെള്ളം നല്ല ക്ലീൻ ആയിട്ട് കിടക്കും. മാക്സിമം കലങ്ങാനുള്ള ചെളീനൊക്കെ താവോട്ട് വിടുവാണ്. അതാകുമ്പോഴേക്കും നമ്മൾ എടുത്ത് വെക്കുമ്പോഴേക്കും പെട്ടെന്ന് കലങ്ങത്തില്ലായിരിക്കും.
ഇനി ചെടി
ഇത് കണ്ടല്ലോ, നമ്മൾ ഇത്രയും എംസാൻഡും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എംസാൻഡ് ഇട്ടിട്ട് നമ്മളൊന്ന് ലെവൽ ചെയ്യുവാണ്. ഇത് കലങ്ങാതിരിക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. ഇതുണ്ടല്ലോ, ഒന്ന് അടിച്ചുറപ്പിച്ചപ്പോഴേക്കും ഒരു അര ഇഞ്ചും കൂടി ഇരുന്നിട്ടുണ്ട്. അപ്പം നമുക്ക് അത്രയും കൂടെ നിറച്ച് കൊടുക്കാം. പിന്നെ എന്താണെങ്കിലും മണ്ണ് വെള്ളം കയറി കഴിയുമ്പോൾ കുറച്ചും കൂടി ഇരിക്കും കേട്ടോ. ഇതും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ്. ഇനിയിപ്പോൾ നമുക്ക് ചെടി ശേഖരിക്കണം. നമ്മുടെ കിളിക്കൂട്ടി തന്നെ ഉണ്ട് ചെടി.
കേട്ടോ, ഇത് ഇതുകൊണ്ട് താത്തിയിട്ട്
ആ ദേ കമ്പി വെച്ചിട്ട് കുത്തിയിട്ടങ്ങ് താത്തിയാൽ മതി. ബാപ്പേ ഇവിടെ ഒരാൾ ബബുവിനെ കാണാൻ വന്നിരിക്കുകയാണ്. കുഞ്ഞുമറി ബബു എങ്ങനെയാണ് കരയുന്നത്? റിയോ എങ്ങനെയാണ് കരയുന്നത്? ആ ബോ ബോ മുഖത്തെ എക്സ്പ്രഷൻ കണ്ടോ, കറക്റ്റായിട്ട് കാണിക്കട്ടോ. വേറെ ഒരുത്തൻ്റെ അവിടുത്തെ വിനോദം നോക്കി. ഹായ് ഹായ്, അത്രേ ഉള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് വേണ്ട ഒരു സാധനം കത്തിയാണ് വേണ്ടത്. ഇതേ ഒരു കത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെ ചെടികളാണ് അപ്പോൾ വെക്കണ്ടേ? നമ്മൾ ആദ്യം പറിക്കുന്ന പ്ലാന്റ് പപ്പ പറഞ്ഞു കൂട്ടതേ ആമസോൺ പ്ലാന്റ് ഇഷ്ടംപോലെ ഇവിടെ പൊട്ടിക്കിളുത്ത്, ഇതൊക്കെ ഒരു ചോടിയിൽ നിന്ന് പൊട്ടിക്കിളുത്തുണ്ടായതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് ചോടി ഇതിനെ കട്ടിയെടുക്കുവാണ്. ഇത് ഒരെണ്ണം വെച്ചാൽ മതി, പെട്ടെന്ന് വളർന്നിത് ഇഷ്ടംപോലെ ആയിക്കോളും. ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി കേട്ടോ, ഈ ഒരു പ്ലാന്റിൻ്റെ പേര്. ഇതിന് പേരുള്ളൊരു പ്ലാന്റാണ്. ആ സെൻറ്ററിൽ നിൽക്കുന്ന ചെടി, ആണ്ട് അവിടെ നിൽക്കുന്ന ചെടി ഇത് കണ്ടോ, നല്ല കാട് പോലെ വളർന്നൊരു ചെടിയുണ്ട്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇത് കണ്ടോ, നമ്മൾ കുറച്ച് വെച്ചതാണ്. ഇതിങ്ങനെ പടർന്ന് ശരിക്കും ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഇവിടെ ചവിട്ടി കഴിഞ്ഞാൽ നിൽക്കാൻ പറ്റുന്നു. ഇതൊന്നുമില്ല, ചവിട്ടി കഴിഞ്ഞാൽ നേരെ താഴോട്ട് പോകും. ഇതിൻ്റെ കുറച്ച് ചുവട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ വേറുള്ളത് നോക്കി നോക്കിയാണ് കട്ട് ചെയ്യുന്നത്. ഇതൊക്കെ പിന്നെ കുറച്ച് വെച്ചാൽ മതി, അത്രയത്തിൻ്റെ ആവശ്യമുള്ളൂ. ഇനിയിപ്പോൾ ബാക്കി തന്നെ ഉണ്ടായി വന്നോളും കേട്ടോ. നമ്മൾ കുറച്ച് നാളെടുത്ത് കഴിയുമ്പോഴേക്ക് ഇതങ്ങ് ഫുള്ളായി വന്നോളും. പിന്നെ പപ്പ പറഞ്ഞുകൊണ്ട് നമുക്കൊരു കുറച്ച് മണി പ്ലാന്റ് കൂടെ വെക്കാം. പപ്പയുടെ തല വെത്ത് വന്നിരിക്കുന്നു നോക്കി, നമ്മുടെ ഹാം ടൈംഡ് ആയിട്ടുള്ള കോക്കുവാണ്. നമ്മൾ രണ്ട് മണി പ്ലാന്റും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് മണി പ്ലാന്റ് വളർന്നു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഭിത്തിയിലോട്ട് കയറ്റി വിടാം. ഭിത്തിയെ കയറ്റി കിട്ടി കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും കാണാനായിട്ട്.
ഏതായാലും ഇറങ്ങണമല്ലോ, ഞാനും ഇറങ്ങണം.
ചെരുപ്പില്ലാ ഇറങ്ങാം, ചെരുപ്പില്ലാ ഇറങ്ങുവാണ് കേട്ടോ. വെറുതെ കുളത്തിൽ ചെളിയാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. മീനുകളെല്ലാം അവിടെ ആ സൈഡിലാണ്. മണി പ്ലാന്റ് നമുക്ക് ഈ സെൻറ്ററിലോട്ട് വെക്കാം അല്ലേ? ഫസ്റ്റ് മണി പ്ലാന്റ്.
ഇങ്ങനെ നോക്കി
ഇതിനകത്ത് പിന്നെ ചെടി തിന്നുന്ന മീനുകളൊന്നുമില്ല. നമ്മൾ ഗൗരേനൊക്കെ പിടിച്ച് മാറ്റിയായിരുന്നു. ഗൗര ഉണ്ടെങ്കിൽ നമുക്ക് ഈ പരിപാടി നടക്കത്തില്ല കേട്ടോ.
ഇതേ നമ്മൾ ചെടിയെല്ലാം വെച്ചു. ദേ ചോടെല്ലാം ഉറപ്പിക്കുന്നു. ഇതൊക്കെ പെട്ടെന്ന് വളർന്നോളും കേട്ടോ. നമ്മൾ പപ്പയെ ഓർക്കുന്നുണ്ടോ?
ഞാൻ നിൽക്കുന്നതാണ് ശരി, നിൽക്കുന്നതാണ് എനിക്ക് ധൈര്യം.
നമ്മൾ ഇതുപോലെ നാല് ചെടി കൊണ്ട് വെച്ചതാണ് അന്ന്,
ആ ശരിയാ.
അല്ലേ?
ഇറക്കിയിട്ട് അങ്ങോട്ട് നോക്കാം. ഈ ഈ ബ- ഈ ബക്കറ്റ് മാറ്റാം.
ആദ്യം എടുത്തോ
ഞാൻ നിൽപ്പുണ്ടോ?
ഉണ്ടെങ്കിൽ ഇറക്കി ഇതിലോട്ട് മുട്ടിച്ച് സൈഡ് വെക്കാം.
ആ
ഞാൻ ഇപ്പുറം വെക്കാം. ഇനിയിപ്പോൾ നമ്മളിതിനെ എടുത്ത് നമ്മുടെ കുളത്തിൽ വെക്കാൻ വേണ്ടി പോവാണ്.
മാറിയായിരുന്നു.
ഇല്ല,
പൊക്കണ്ടോപ്പാ നിരക്കി.
പൊക്കണ്ട, നിരത്തിയ നിരക്ക് നിരക്ക്.
ബക്കറ്റ് തട്ടിക്കളട്ടെ.
ബക്കറ്റ് മാറ്റിക്കേ. ആ അടിപൊളി
ആ
അടിപൊളി. വലുതായിട്ട് കലങ്ങിയില്ല. ഇപ്പം നമ്മൾ മണ്ണ് മാത്രമായിട്ട് വെക്കുമായിരുന്നെങ്കിൽ ഇത് ഫുള്ള് കലങ്ങി മറിഞ്ഞ് വന്നേനെ. ഇതിപ്പോൾ നിങ്ങൾ നോക്കുവാണെങ്കിൽ ഇതിനകത്ത് നിന്ന് എയർ വരുന്നുണ്ട്, പക്ഷെ എന്നാലും ചെളി പൊങ്ങി വരുന്നില്ല.
ആ കറക്റ്റ്, നമ്മുടെ കണക്കുള്ള കറക്റ്റായിരുന്നു.
നമ്മൾ വെച്ച സ്ഥലം കറക്റ്റാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് മണി പ്ലാന്റ് വരുവാണെങ്കിൽ നമുക്ക് ഈ സൈഡിൽ കൂടെ കയറ്റി വിടുകയും ചെയ്യാം. മണി പ്ലാന്റ് ഈ സൈഡിൽ മൊത്തം വളരുവാണെങ്കിൽ അത് നല്ല രസമായിരിക്കും. പിന്നെ മണി പ്ലാന്റിൻ്റെ പ്ലാ മറ്റേ വള്ളിയൊക്കെ ഇതിനകത്ത് ഇറങ്ങി ഓട്ടോമാറ്റിക്കായിട്ട് കുറേ അമോണിയൊക്കെ വലിച്ചോളും. മെയിനായിട്ട് ചെടികൾ വളർത്തി കഴിഞ്ഞാൽ തന്നെ നമ്മുടെ പ്ലാ നമ്മുടെ ഈ ആൽഗയുടെ ഇഷ്യൂ പകുതി മാറി കിട്ടും, പകുതിയല്ല ഫുള്ളായിട്ട് മാറി കിട്ടും.
ആ
അപ്പോൾ കണ്ടല്ലോ, ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ. ഇനിയിപ്പോൾ ഈ ഒരു കുളം നമ്മൾ ഫുള്ളായിട്ട് അപ്ഡേറ്റ് ചെയ്തെടുക്കും. അതുപോലെ തന്നെ ഇതിനകത്ത് മേടിച്ചിടാൻ താല്പര്യമുള്ള മോൺസ്റ്റർ ഫിഷിൻ്റെ പേരുകൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നമ്മൾ എന്താണ് മേടിച്ചിടുന്നത്, നമ്മുടെ ഫിൽട്രേഷൻ സിസ്റ്റം പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്ന ഫിൽട്രേഷനാണ്. അപ്പം നമുക്ക് നല്ലതായിട്ട് മീനിടാനായിട്ട് പറ്റും. ഏകദേശം മുപ്പതിനായിരം ലിറ്റർ വെള്ളം, ഇരുപത്തയ്യായിരം ലിറ്റർ അടുപ്പിച്ച് വെള്ളമുണ്ടല്ലേ, ഇരുപതിന് ഇരുപത്തയ്യായിരം ലിറ്റർ അടുപ്പിച്ച് വെള്ളമുണ്ട്.
ആ ഇരുപത്തിയായിരം.
അപ്പോൾ ഞാൻ ഒരു എക്സാമ്പിൾ പറയാം. വലിയ തെരണ്ടി, അതുപോലെ തന്നെ വേറെ വേറെ എല്ലാം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. വലിയ അരോണാസ് നമുക്ക് നല്ല സൈസുള്ള അരോണൊക്കെ ഇത് മേടിച്ച് താണ്ട് പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യ്. വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുകയാണ്. Thank you so much.